വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആരോപണവുമായി യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത്. ജനങ്ങളെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളിൽ ഭരണസമിതി വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ലെന്ന് യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. നിലവിലെ സ്ഥിതി തുടർന്നാൽ മുന്നണിയിൽ ആലോചിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും യുഡിഎഫ് അംഗങ്ങൾ വ്യക്തമാക്കി.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന ആക്ഷേപമാണ് യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ പഞ്ചായത്ത് ഭരണസമിതി വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതി യുഡിഎഫ് അംഗങ്ങൾ ഉന്നയിക്കുന്നു. ചെങ്കുളത്തെ സംരക്ഷിത വനഭൂമി പ്രഖ്യാപനത്തിനെതിരെ ഭരണസമിതി ഫലപ്രദമായ ഇടപെടൽ നടത്തിയില്ല. പഞ്ചായത്ത് പരിധിയിലെ തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിലും പുതിയവ സ്ഥാപിക്കുന്നതിലും ഭരണസമിതി ശ്രദ്ധ ചെലുത്തുന്നില്ല. മുതുവാൻകുടിയിൽ നിർമ്മിച്ച നീന്തൽക്കുളം ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല തുടങ്ങി വിവിധങ്ങളായ ആക്ഷേപങ്ങൾ യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചു.
961-ലെ കേരള വന നിയമം സെക്ഷൻ 4 പ്രകാരം ചെങ്കുളത്തുണ്ടായ കൃഷിഭൂമിയിൽ 272 ഏക്കർ ഭൂമി സംരക്ഷിത വനഭൂമിയായി പ്രഖ്യാപിച്ചു. അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ 6 പേര് കൂടി തൊട്ടടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരു പ്രമേയത്തിന് എഴുതി കൊടുത്തിരുന്നുവെങ്കിലും ആ പ്രമേയം അജണ്ടയിൽ ഉൾപ്പെടുത്താതെ തള്ളിക്കളയുന്ന സംവിധാനമാണ് ഇടതു മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതുപോലെ തന്നെ നമുക്ക് തെരുവുവിളക്ക് പഞ്ചായത്ത് കുറച്ച് വർഷങ്ങളായിട്ട് ഇരുട്ടിലാണ്. ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന് 4 വർഷത്തോളം അടുക്കുന്ന ഘട്ടത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് നമുക്ക് തെരുവുവിളക്കുമായി ബന്ധപ്പെട്ട് ഫണ്ട് ലഭ്യമായത്. നിരന്തരമായിട്ട് ഞങ്ങൾ എക്കാലത്തും കമ്മിറ്റികളിൽ ആവശ്യപ്പെടുന്ന ഒരു വസ്തുതയാണ് തെരുവുവിളക്കിൻ്റെ ലഭ്യത ഉറപ്പാക്കണമെന്നുള്ളത്. എക്കാലത്തും നമ്മളോട് പറയുന്നത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ഉടനെ തന്നെ വരും, അടുത്ത പ്രാവശ്യം തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആർക്കും പരിശോധിക്കാവുന്ന കാര്യമാണ്. നമുക്ക് കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം തെരുവുവിളക്കുമായി ബന്ധപ്പെട്ട് 36 തെരുവുവിളക്കാണ് ഒരു വാർഡിലേക്ക് ലഭ്യമായെങ്കിൽ അത് 3-ഓ 4-ഓ മാസം കഴിയുമ്പോഴത്തേക്കും അതിൽ 50% തന്നെ നശിച്ചു പോകുന്ന ഘട്ടമുണ്ടായി.
വെള്ളത്തൂവൽ ടൗണിൽ നിർമ്മിക്കുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിലവിലെ സ്ഥിതി തുടർന്നാൽ മുന്നണിയിൽ ആലോചിച്ച് ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ വ്യക്തമാക്കി. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എ എൻ സജികുമാർ, റോയി പാലയ്ക്കൽ, ജാസ്മി അമാൻ, മിനി ഷിബി, അനിത സിദ്ധാർത്ഥൻ, അനില സനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.